ലഹരി കേസിൽ ആരോപണ വിധേയനായ നടൻ ഷൈൻ ടോം ചാക്കോ നാളെ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം. നാളെ രാവിലെ പത്ത് മണിക്ക് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് എന്നാൽ വൈകിട്ട് മൂന്ന് മണിയോടെയാണ് ഷൈൻ അ- അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ എത്തുക എന്ന് കുടുംബവും അറിയിച്ചു. ഡാൻസാഫ് സംഘത്തിന്റെ പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടിയ ഷൈൻ രണ്ടാം ദിവസവും ഒളിവിൽ തുടരുകയാണ്.
നടൻ ഷൈൻ ടോം ചാക്കോ നാളെ രാവിലെ പത്ത് മണിക്ക് ഈ കാണുന്ന എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം. കൊച്ചി പോലീസ് ഇന്ന് വൈകിട്ട് തൃശൂരിലെ വീട്ടിലെത്തിയാണ് നോട്ടീസ് നൽകിയത്. ലഹരി പരിശോധനയ്ക്കെത്തിയ പോലീസിനെ കണ്ടപ്പോൾ ഷൈൻ ടോം ചാക്കോ സാഹസികമായി ഇറങ്ങിയോടി രക്ഷപ്പെട്ടത് എന്തിനാണ്? സാമ്പത്തിക ലഹരി ഇടപാടുകൾ നടന്നിട്ടുണ്ടോ? ഹോട്ടൽ മുറിയിൽ ആരൊക്കെയാണ് ഷൈൻ ടോം ചാക്കോയെ സന്ദർശിക്കാൻ എത്തിയത്? സാമ്പത്തിക ഇടപാടുകളും ലഹരി ഇടപാടുകളും പരിശോധിക്കുകയാണ് എറണാകുളം പോലീസ്. കലൂരിലെ പി ജി എസ് വേദാന്ത എന്ന ഹോട്ടലിൽ നിന്നും സാഹസികമായി ഇറങ്ങിയോടിയ ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ പൊള്ളാച്ചിയിലെ ഒരു റിസോർട്ടിലുണ്ട് എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. സമൂഹ മാധ്യമങ്ങളിലും ഷൈൻ ടോം ചാക്കോ സജീവമാണ്. അതേസമയം ഷൈൻ ടോം ചാക്കോയെ ഹോട്ടൽ മുറിയിൽ സന്ദർശിച്ച രണ്ട് യുവതികളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. ഇതിൽ ഒരാളുമായി സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്. എന്നാൽ ഈ യുവതിക്ക് ലഹരി ഇടപാടുമായി ബന്ധമില്ല എന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. ഷൈൻ ടോം ചാക്കോ നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമെന്നാണ് ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ പ്രതികരിച്ചത്. ഇങ്ങനെ പല ഓലപ്പാമ്പുകൾ വരുമെന്നും കേസാകുമ്പോൾ നോക്കാമെന്നും അച്ഛൻ പ്രതികരിക്കുന്നു.
എന്നുവെച്ചാൽ നമുക്ക് കേസ് നടത്തി പത്ത് കൊല്ലം കേസ് നടത്തിയിട്ട് പരിചയമുണ്ട്. അപ്പോൾ ഒരു കേസ് എപ്പോഴാവണേന്ന് നമുക്കറിയാം. അതാകുമ്പോൾ നമുക്ക് അതിനെ പറ്റി ആലോചിക്കാം. ഇതിങ്ങനെ കുറേ ഓലപ്പാമ്പുകളല്ലേ, അതൊക്കെ വരിട്ടാവും. അത് അത് കഴിഞ്ഞിട്ട് കേസാകുമ്പോൾ നമുക്ക് വക്കീലിനായിട്ട് ബന്ധപ്പെടാം. അല്ല, കേസ് വല്ല കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ കേസാവുക.
ഷൈൻ ടോം ചാക്കോയുടെ സാമ്പത്തിക ഇടപാടുകളും ഫോൺ രേഖകളും പരിശോധിക്കുകയാണ് പോലീസ്. കൃത്യമായ തെളിവുകൾ ലഭിച്ചാൽ കേസെടുത്ത് അന്വേഷണം നടത്താനാണ് തീരുമാനം. കൊച്ചിയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചെത്തിലിനൊപ്പം reporter Arjun Mattannur, in reporter.